അല്ല, മറ്റൊരിടത്തുനിന്ന് വാടക വന്ന് വാങ്ങിപ്പോയിന്ന് പറഞ്ഞു. ഇവിടെ ഇയാളെന്താ പറഞ്ഞത്? അതൊന്ന് മാറ്റി കൊടുക്കും. ഇതൊന്ന് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
എങ്ങനെ എടുത്ത്?
രണ്ട് ഭാഗത്ത്.
ആ.
ഞാൻ ഇപ്പോൾ കൊണ്ട് വിളിക്കാം.
വികാസെടുത്ത് വലിച്ചു.
ഇവിടെ തിക്കില്ലേ? രണ്ട് ഭാഗത്തേക്ക് തിക്കില്ലേ? എന്നിട്ട് കഴിഞ്ഞിട്ട് ഈ കൂടെ പോയത് എങ്ങോട്ട്? അപ്പൊ ഈ മുമ്പ് ഇവിടെ എന്തെങ്കിലും വിശ്വാസപരമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ഇത് ആദ്യം കണ്ടിട്ടില്ല, ഇത് ഇത് കണ്ടിട്ടില്ല.
നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ചരിത്രപ്രസിദ്ധമായ സത്യപ്പള്ളി എന്നറിയപ്പെടുന്ന കൊടിഞ്ഞിപ്പള്ളിയിൽ നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി tirurangadi പോലീസിന്റെ പിടിയിൽ. താമരശ്ശേരി പൂനൂർ കക്കാട്ടുമ്മൽ വീട്ടിൽ മുജീബ് റഹ്മാനെയാണ് തലശ്ശേരിയിൽ നിന്നും പോലീസ് പിടികൂടിയത്. പ്രതിയുമായി സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിയായ മുജീബ് റഹ്മാന് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ മുൻകാലങ്ങളിൽ നിരവധി മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ഡിസംബർ ഒന്ന് ഞായറാഴ്ചയാണ് കൊടിഞ്ഞിപ്പള്ളിയിൽ മോഷണം നടന്നത്. പള്ളിയുടെ നടവഴിയിൽ ജിഫ്രി മക്കാമിന് സമീപത്തുള്ള നേർച്ചപ്പെട്ടി കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് മോഷണം നടന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പിക്കാസ് ഉപയോഗിച്ചാണ് പ്രതി കൃത്യം നടത്തിയത്. സമീപത്ത് നിന്ന് പിക്കാസ്, മുസല്ല, ഒരു കുപ്പി വെള്ളം എന്നിവ കണ്ടെത്തിയിരുന്നു. തുടർന്ന് tirurangadi പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച മുപ്പതോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റു സമാന കേസുകളിലെ പ്രതികളെ നിരീക്ഷിച്ചു വരവെയും മറ്റ് ശാസ്ത്രീയ മാർഗത്തിലൂടെയും അന്വേഷണം നടത്തിയാണ് അന്വേഷണം മുജീബ് റഹ്മാനിലേക്ക് എത്തിയത്. തുടർന്ന് ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്ത് ഇയാളുടെ സാന്നിധ്യം മനസ്സിലാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് തലശ്ശേരിയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. തുടർന്ന് tirurangadi സ്റ്റേഷനിലെത്തിച്ച പ്രതിയുമായി കൊടിഞ്ഞിപ്പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
എവിടെ ഇരുന്നാ അപ്പൊ പൊട്ടി സാധനം എവിടെ ഉണ്ടായിരുന്നു? അല്ല, എന്റെ മറ്റേ പെട്ടി എവിടെ ഉണ്ടായിരുന്നു? പൈസ ഉള്ള പെട്ടി എവിടെ?
ഈ ഈ ഗേറ്റ് കൂടെ തന്നെ വന്നത്? ഈ ഗേറ്റ് കൂടെ വന്നു എത്ര മണിക്ക്?
നേരെ വന്ന് അന്ന് പിക്കാസ്.
പിക്കാസ് എവിടെ? എവിടെ പിക്കാസ് എവിടെ? എവിടെ?
ഇതിലൂടെ അങ്ങോട്ട് പോയത്? ഇതിലൂടെ അങ്ങോട്ട് പോയത് പിക്കാസ് എടുക്കാൻ ഈ ഗേറ്റ് കൂടെ അതങ്ങനെ പോയി പിക്കാസ് എടുത്തു.
അത് കാണിച്ചു.
അല്ല, മറ്റൊരിടത്തുനിന്ന് വാടക വന്ന് വാങ്ങിപ്പോയി പറഞ്ഞു. ഇവിടെ വെക്കാനല്ല പറഞ്ഞത്. അതൊന്ന് മാറ്റി കടിക്കും, ഇതൊന്ന് മാറ്റി ഇത് മാറ്റി. എങ്ങനെ? ആ അതെ, ആ അത് ചെയ്യാം.
എന്ത് എങ്ങനെ എടുത്ത്?
ഞാൻ ഇപ്പോൾ കൊണ്ട് വിളിക്കാം.
കാസർഗോട്ട് വലിച്ചു.
ഇവിടെ തിക്കില്ലേ? രണ്ട് ഭാഗത്തേക്ക് തിക്കില്ലേ? എന്നിട്ട് കഴിഞ്ഞിട്ട് കൂടെ പോയത് എങ്ങോട്ട്? അപ്പൊ ഈ മുമ്പ് ഇവിടെ എന്തെങ്കിലും വിശ്വാസപരമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ഇത് ആദ്യം കണ്ടിട്ടില്ല, ഇത് ഇത് കണ്ടിട്ടില്ല.
ഏ തുടക്കുന്നുണ്ടല്ലോ, എന്താ എടുത്തിട്ട്?
ഒരു ഇതുണ്ട്, ഒരു മുസല ഉണ്ടായിരുന്നല്ലോ, അത് എവിടെ നിന്ന് എടുത്തത്?
പിക്കാക്സ് എടുത്തിട്ട് അതെന്തേ?
അവിടെ തന്നെ എടുത്തത്. മുസല്ല ഇവിടെ തന്നെ എടുത്തത്. എന്നിട്ട് ഈ വഴിക്ക് പോയത്. ഈ വഴി ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
ആ കു
പിന്നെ അതിലെ പോയാൽ അങ്ങാടി എത്തുമെന്നൊരു തോന്നൽ.
തോന്നലോ?
അങ്ങനെ പോയതാ. ആ കുപ്പിവെള്ളം ഈ വീട്ടിൽ നിന്നുണ്ടാ? ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു പച്ച ബോട്ടിൽ അവിടെ നിന്ന് എടുത്തോ?
നഞ്ഞു വാ, ഒന്ന് മാറി കൊടുക്കും.
രണ്ടു നിമിഷം വെള്ളം കുടിക്കാനൊക്കെ പോകുന്നുണ്ട്.
തലശ്ശേരിയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്നും ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായും പ്രതിയായ മുജീബ് റഹ്മാന് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ മുൻകാലങ്ങളിൽ നിരവധി മോഷണക്കേസുകളുണ്ടെന്ന് Tirurangadi police inspector R Pradeep Kumar പറഞ്ഞു.
പിന്നെ പുലർച്ചെ kodinhi പള്ളിയിൽ മോഷണം നടന്നിരുന്നു. ആ മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് സി സി ടി വി ദൃശ്യങ്ങളും മറ്റ് സമാന സ്വഭാവമുള്ള കേസിലെ പ്രതികളെ നിരീക്ഷിച്ചു വരവെ മുജീബ് റഹ്മാൻ എന്നയാളെ സംശയം തോന്നുകയും ആളെക്കുറിച്ച് കൂടുതൽ നോക്കിയതിൽ മുജീബ് റഹ്മാൻ്റെ സാന്നിധ്യം മനസ്സിലാകുകയും ആയതുപ്രകാരം മുജീബ് റഹ്മാനെ താമരശ്ശേരിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. ടിയാൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ റിക്കവറി ആയി അയ്യായിരം രൂപയും ലഭിച്ചിട്ടുണ്ട്. സമാന സ്വഭാവത്തിലുള്ള കേസുകൾ ആൾക്കെതിരെ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ, പൊന്നാനി, അതുപോലെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അടുത്ത കാലത്തായി തൃശൂർ ജില്ലയിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിയിൽ നിന്നും ഭണ്ഡാരങ്ങൾ പൊളിച്ച് ഒരു ലക്ഷത്തിലധികം രൂപ മോഷ്ടിച്ച കേസിൽ പിടിക്കപ്പെട്ട് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് വീണ്ടും മോഷണം നടത്തിയത്. ഇയാൾ മറ്റെവിടെയെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടോ എന്നും മറ്റും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. Tirurangadi inspector Pradeep Kumar, S I Raju, DANSAF അംഗങ്ങളായ S I Pramod K, S C P ഒമാരായ Prabeesh M, Aneesh K B, C P O Bijoy M M എന്നിവരാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Tirurangadi.